ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിപ്പോൾ ഇത് ഹെലിന ബേബിനെ നഴ്സറിയിൽ കൊണ്ടാക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. ഇന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്കിന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഹെലിന ബേബിനെ നഴ്സറിയിൽ കൊണ്ടാക്കലാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് പവറാണ് കേട്ടോ. അത് ആദ്യം മുതലേ ഉണ്ട്. പക്ഷേ നഴ്സറി വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരുങ്ങണം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി ഗൈസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അവൾ അതുകൊണ്ട് തന്നെ മാഷാ അല്ലാ പോകാൻ അവൾക്ക് ഇപ്പോൾ ഇഷ്ടമാണ്. പക്ഷേ രണ്ടുപേര് കരയണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവളും കരച്ചിൽ തുടങ്ങും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞമ്മ നേരെ ഇനി ചാവക്കാടൊന്ന് പോകണം കേട്ടോ. പക്ഷേ ചാവക്കാട് പോകാൻ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ ഈ റൂട്ട് ബസ്സൊന്നുമില്ല കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാവക്കാട് ഞാൻ കുന്നംകുളം പോകാൻ വേണ്ടിയിട്ട് എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നടക്കുകയുണ്ടോ ചെയ്യാറ്. കാരണം ഓട്ടോക്ക് നമുക്കിപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഒന്നരാടല്ലെങ്കിൽ ദിവസം എന്ന് പറഞ്ഞ പോലെ ചാവക്കാടേക്ക് പോകണം. കാരണം എനിക്ക് സാധനങ്ങൾ മേടിക്കാനും ക്ലാസ്സിന് ഒന്നാമത്തെ ഇപ്പോൾ പോകാറില്ല ഈ ഒരു ബസ്സിന്റെ വിഷയ കാരണം തന്നെ. അപ്പോൾ സാധനങ്ങൾ മേടിക്കാനും ഒക്കെ എനിക്ക് ചാവക്കാടേക്ക് ദിവസം പോകേണ്ട കാരണം തന്നെ ഒന്നരാടെങ്കിലും എനിക്ക് പോകേണ്ട കാരണം ആകെ തന്നെ ഇതായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതേ മൂന്നാങ്കല്ലിൽ നിന്നാണ് കുറേ വെയിറ്റ് ചെയ്ത് കിട്ടാണ്ടായപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് അവിടെയും നമ്മളൊരു അരമണിക്കൂറോളം ബസ്സിന് വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ബസ് കിട്ടിയത് കേട്ടോ. ഇങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും, അങ്ങോട്ടേക്ക് തീരല്ല, ഇങ്ങോട്ടേക്ക് എപ്പോഴെങ്കിലും ഒരെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാങ്കല്ലിൽ നിന്ന് ബസ് കയറിയിട്ട് മൂന്നാങ്കല്ലിയിൽ ബസ് ഇറങ്ങിയിട്ട് നേരെ അഞ്ചങ്ങാട് റൂട്ട് പോകാൻ ഇപ്പോൾ ബസ് വെയിറ്റ് ചെയ്തപ്പോൾ KSRTC ആണ് കണ്ടത്. അപ്പോൾ KSRTCയിൽ കയറി. ആദമിനാണെങ്കിലും KSRTC ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ KSRTCയിൽ നല്ല പാട്ടൊക്കെ വെച്ച് നല്ല എന്താ ഇരിക്കാനും നല്ല രീതിയിൽ അവനക്ക് എന്തല്ല അവനക്ക് ഭയങ്കര ഇഷ്ടമായി KSR. മുച്ചി ഇനി ഇങ്ങനത്തെ ബസ്സിൽ വന്നാൽ മതി കേട്ടോ, നമ്മൾ ടൂറ് പോയത് ഇങ്ങനത്തെ ബസ്സിലല്ലേ മുച്ചിയെ, അപ്പോൾ നമ്മളിപ്പോൾ ടൂറാണോ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് കിടന്നിട്ട് ചിരിച്ചു പറഞ്ഞിട്ട് ഉമ്മച്ചിയോട് ഞാൻ 100 വാക്ക് പറഞ്ഞതാ, ഞാൻ ജുംനാടെ അടുത്ത് നിന്നോണ്ട് ഇന്നാടെ അടുത്ത് നിന്നോണ്ട് എന്നുള്ളത്. ഞങ്ങൾ അതിന്റെ മുന്നേ ബൈക്കായിട്ട് അഞ്ചങ്ങാടിലൊക്കെ പോയി വന്നാണ് കേട്ടോ. ബൈക്കിന്റെ ടയർ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ബസ്സിന് തന്നത്. അല്ലാത്തപ്പോൾ ബൈക്കുണ്ടെങ്കിൽ ബൈക്കായിട്ടാണ് ഞങ്ങൾ ചാവക്കാടേക്ക് അങ്ങനെ പോകാറില്ല, എന്നാലും പോകാറുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ എന്താ പറയുക, അവന് ജുംനാട് അവിടെ നിർത്തിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ മൂപ്പരാൾ വരാൻ, അപ്പം നമ്മളിപ്പോൾ 3 പ്രാവശ്യമായാലും മുച്ചി ഇതിലേ വരണം, അപ്പോൾ ഞാൻ ജുംനാട് നിന്നായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ചാവക്കാട് സാധനങ്ങളൊക്കെ മേടിക്കൽ കഴിഞ്ഞ് എന്നിട്ട് നേരെ ഞങ്ങൾ പോകുന്നത് എന്റെ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടുന്ന് നല്ല മാങ്ങ ഉപ്പിട്ടൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ തിരിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടിയത് KSRTC bus തന്നെ ആയിരുന്നു കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, ഇവിടുത്തെ റോഡിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഇതാണ് നമ്മളിവിടെ ഇട്ടിട്ട് ആകേനെ വലിപ്പിക്കട്ടെ. ഈ ഒരു ഭാഗമല്ല കേട്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ കഴിഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് എന്നും ബ്ലോക്കാണ്. ഇപ്പോൾ ഈ റോട്ട്, ഈ ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടുണ്ടല്ലോ, എന്നും ബ്ലോക്കാണ്. ബ്ലോക്ക് മാത്രമല്ല, മറ്റേത് ഫുൾ ബ്ലോക്കിന്റെ 5 കളിയായിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ഫുൾ മൂന്നാം കല്ലിൽ നിന്നാണ് ബസ് ഫുൾ എടുക്കുന്നത്. നമ്മുടെ എന്താ പറയുക, കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ഗുരുവായൂർക്കുള്ള ബസ്സില്ല. ഗുരുവായൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് ഒരു എപ്പോഴേലൊക്കെ ഒരു ബസ് കിട്ടിയാൽ കിട്ടിയാൽ അങ്ങനെയാണ് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്ലോക്ക് വരാണ്ടിരിക്കാനാണെന്ന് തോന്നുന്നു. കാരണം അവർ ബസ് ഇപ്പം നേരെ അഞ്ചങ്ങാടിക്കൂടെയാണ്. അപ്പോൾ ചാവക്കാടേക്ക് ഒരു 5 മിനിറ്റിന്റെ ഉള്ളിൽ എത്താവുന്നതേ ഉള്ളൂ. ആ ഒരു ഭാഗമാണ് ഇപ്പോൾ അഞ്ചങ്ങാടിക്കൂടെ തിരിഞ്ഞു പോകണത്. പിന്നെ നമ്മൾ മൂന്നാം കല്ലിക്ക് വേറെ ബസ് കയറണം. ആകെ തന്നെ ബുദ്ധിമുട്ടായിട്ടാണ് കേട്ടോ നിൽക്കണത്. എല്ലാവർക്കും നമ്മൾ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ നടന്ന് വരണ കാണണം. ഇതാണ് ആകെ നമ്മൾ പ്രശ്നത്തിലാക്കിയിട്ട്. ഇപ്പോൾ എത്ര ദിവസമായി എന്നറിയോ ഇവിടെ പണി നടക്കുന്നതായിട്ട്. ഞാൻ മിക്കപ്പോഴും പോകുമ്പോൾ ഇവർക്ക് ഇരുന്നേരം പണിക്കാരെ വെച്ചിട്ട് പണിയെല്ലാം തീർത്തൂടെ എന്ന് വിചാരിക്കാറുണ്ട് കേട്ടോ. ഞാൻ പോകുമ്പോൾ കാണുമ്പോൾ കാണാൻ എപ്പോഴെങ്കിലൊക്കെയാണ് പണിക്കാരിവിടെ കാണാറുള്ളൂ. ഇവിടെ പണിക്കാരങ്ങനെ കാണാറൊന്നുമില്ല. അപ്പോൾ അതാണ് ഇവിടെ ഇങ്ങനെ പ്രശ്നം വരാൻ ഈ ഒരു റോഡാണ് കേട്ടോ പ്രശ്നം. അപ്പോൾ നമുക്ക് തിരിച്ചു വരും KSRTC. അപ്പോൾ ആദമിന് ഭയങ്കര സന്തോഷമായി, ഇതും ഭയങ്കര ഇഷ്ടമായിട്ട്. പിന്നെ നമ്മൾ ചാവക്കാട് പോയി
അരമണിക്കൂറായി മനുഷ്യന്മാരെ നിൽക്കണം.
വിശക്കുന്നു.
വിശക്കണ്ട?
വേണ്ടല്ലേ, വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്.
ചോറ് വെച്ചാൽ 100 രൂപ പറഞ്ഞല്ലേ?
ഇപ്പൊ ബസ്സൊന്നും ബസ്സൊന്നും വരുന്നില്ലല്ലോ.
ഇത് വേറൊരു ബസ്സുണ്ട് അരമണിക്കൂറിലും മേലെ.
അത് പറഞ്ഞു
ഒറ്റ ബസ് വരുന്നില്ല.
ബസ്സൊക്കെ കുറച്ച് നേരം കഴിഞ്ഞൊക്കെ വരാം.
എന്തൊരു ബുദ്ധിമുട്ടാന്ന് നോക്കിയ അവസ്ഥ.
ബിസ്ക്കറ്റും ചായയും മതിയമ്മ.
ആ, മേടിക്കാം നമുക്ക്.
ഉമ്മ വിശക്കുന്നു.
ഇനി എന്താ ചെയ്യാ നമുക്ക് മൂന്നാം കല്ല് പോകാൻ?
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നിട്ട് ഒരു ബസ് കിട്ടിട്ടോ. അതാണ് ഒടുക്കത്തെ തിരക്ക് തന്നെ ആയിരുന്നു. പിന്നെ നമുക്ക് മൂന്നാം കല്ല് എത്തിയപ്പോഴാണ് നമുക്ക് ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടിയത് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇത് വീണ്ടും വന്നപ്പോൾ അത് ഉമ്മച്ചിയേ, ഇത് ഇന്നാടെ വീടിന്റെ അടുക്ക് തന്നെയല്ലേ വീണ്ടും വരുന്നത്, ഞാൻ 100 ആൾക്ക് പറഞ്ഞല്ലേ ഉമ്മച്ചി ഞാനിവിടെ നിൽക്കാന്നുള്ളത്. ഇതാണ് കേട്ടോ ജുംനാടെ വീട്. അപ്പോൾ പറഞ്ഞിട്ട് മൂപ്പരാൾ കിടന്ന് ഇന്നെ ഇങ്ങനെ കിടന്ന് തോണ്ടണുണ്ട് കേട്ടോ. ഞാനിവിടെ നിൽക്കാമെന്ന് ഉമ്മച്ചിയോട് പറഞ്ഞല്ലേ, ബൈക്കിന്റെ ടയറ് പൊട്ടി, സ്കൂട്ടിയുടെ ടയറ് പൊട്ടി. പിന്നെ ഉമ്മച്ചിക്ക് ഫസ്റ്റ് ബസ് കിട്ടാണ്ട് അമ്മ വീണ്ടും വെയിലത്ത് കുറേ നടന്ന് വന്ന് ഇപ്പോൾ വീണ്ടും വന്ന് ഉമ്മച്ചിയോട് പറഞ്ഞതല്ലേ ഇത് പറഞ്ഞിട്ട് കിടന്ന് എണ്ണി പറക്കണുണ്ട് കേട്ടോ. പിന്നെ അവനക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ കുട്ടിക്ക്. കാരണം ഇന്ന് ഫുള്ള് അവൻ എന്നായിട്ട് ഫുൾ രാവിലെ മുതൽ ഫുള്ള് കറങ്ങണതാണ്. അവിടേക്ക് ഇവിടേക്കൊക്കെ പോകാനായിട്ട് ഫുള്ള് എന്റെ കൂടെ തന്നെ കിടന്ന് കറങ്ങായിരുന്നു, വണ്ടിമേലായാലും ബസ്സിലൊക്കെ ആയിട്ട്. അപ്പോൾ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം കൊണ്ടാണെന്ന് തോന്നുന്നു കുട്ടിക്ക് ഭയങ്കര ഉറക്കം വന്ന് ഇങ്ങനെ കണ്ണാണിങ്ങനെ ഉച്ചയ്ക്ക് അങ്ങനെ വല്ലാണ്ട് ഇപ്പോൾ ഉറങ്ങാറില്ല കേട്ടോ. പക്ഷെ കുട്ടി ഭയങ്കര ടയേർഡായി കുട്ടി. അപ്പോൾ അതിന്റെ ഇടയിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പോണത് എവിടേക്കാണെന്ന് വെച്ചാൽ കോടതിപ്പടിയിലേക്കാണ് നമുക്കപ്പോൾ പോകേണ്ടത്. അതൊരു ഞങ്ങളുടെ അടുത്തൊരു സ്ഥലത്തിന്റെ പേരാണ്, കോടതിയുടെ അടുത്തായിട്ടാണ് അതിന് കോടതിപ്പടി എന്ന് പേര് വന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് പരിപാടികളുണ്ട്.
ഇപ്പോഴത്തെ ബസ്സൊക്കെ ഭയങ്കര സ്പീഡ് കൂടുതലാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലേറ്റ് ആവണ കാരണം തോന്നണം അവർക്ക് ഓരോ സ്റ്റോപ്പിൽ ഓരോ ടൈമിൽ എത്തിക്കണമല്ലോ. അതുകൊണ്ട് വേഗം എണീറ്റ് നിന്നിട്ട് വേഗം തന്നെ അവിടെ നിന്ന് വേഗം എണീറ്റ് നിന്ന് കേട്ടോ. കാരണം അല്ലെങ്കിൽ നിർത്താണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അപ്പുറത്തെ സ്റ്റോപ്പിൽ വരെ എനിക്ക് വയ്യ നടക്കാൻ. അപ്പോൾ പിന്നെ ആദ്യമേ പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ കൂടെ വരുമ്പോൾ ഒന്നും കഴിക്കില്ല കേട്ടോ. അവന് ഭക്ഷണമുണ്ട്. ഇപ്പം ഞാനൊക്കെ ചോറ് കഴിച്ചിട്ടാവും ഇറങ്ങുക. പക്ഷേ അവന് എനിക്ക് വിശക്കണില്ല ഉമ്മച്ചി, എനിക്ക് വിശക്കണില്ല ഉമ്മച്ചി, ഉമ്മച്ചിയോടല്ലേ പറഞ്ഞത് ഞാനൊന്നും മേടിച്ചു തരില്ല എന്ന് പറഞ്ഞാൽ അവൻ പറയും ഞാൻ ഉമ്മച്ചിയോടൊന്നും മേടിച്ചു തരാൻ പറയില്ല, ഞാനൊന്നും പറയില്ല. അവനക്കറിയാം എന്തായാലും എൻ്റെ കൂടെ വന്നാൽ അവനക്ക് എന്തെങ്കിലും കിട്ടും എന്നും ഒന്നും മേടിക്കാണ്ടിരിക്കില്ല എന്ന് അവനക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെ അവനൊന്നും കഴിക്കാണ്ടായിട്ട് എൻ്റെ കൂടെ വരിക. അപ്പോൾ നമുക്ക് വിശക്കുന്നുണ്ട്, കുട്ടിയൊന്നും കഴിച്ചിട്ടില്ല, പാവമാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം മേടിച്ചു കൊടുക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ എന്താ പറയുക, കണ്ടില്ലേ, ഇതാണ് അവസ്ഥ ബ്ലോക്കിൻ്റെ. അപ്പോൾ പിന്നെ നമ്മൾ ബനാന വിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നാൽ നല്ല ഇവിടുത്തെ അവിൽ മിൽക്സിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഉണ്ടായില്ലേ?
തുടങ്ങി.
ഉണ്ടായില്ലേ?
അന്നെ കൊണ്ടുപോയില്ല, മോമോനെ മാത്രം കൊണ്ടുപോയുള്ളൂ. അന്നെ ഇനി ഇന്ന് കൊണ്ടുപോവാം കേട്ടോ. Okay okay Okay.
okay.
അപ്പോൾ ഇതാണ് ഇവിടെ ആദമിനായിട്ടുള്ള ഫോട്ടോ കണ്ടാലാ, അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോകുമ്പോൾ ആദമിനെയാണ് കൂടുതൽ കൊണ്ടുപോകാറ്. അപ്പോൾ ഇവിടെ തുടങ്ങും, ഇന്നെ കൊണ്ടുപോയില്ല അല്ലേ, ഇന്നെ കൊണ്ടുപോയില്ല അല്ലേ എന്ന് പറയല് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല മോമോസും അതുപോലെ തന്നെ അവിൽ മിൽക്കും ഞമ്മ പറഞ്ഞിട്ട് അമ്മച്ചി കൊണ്ടുപോവാ.
ഉണ്ടായില്ലേ?
ആ അപ്പം നമ്മൾ അവിൽ മിൽക്കൊക്കെ ആദമ കുടിച്ചു. ആദമിന് ഭയങ്കര ഇഷ്ടമായി. ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് ഉള്ളതാന്ന് പറഞ്ഞപ്പോൾ പിന്നെ കൂടുതലും ഇഷ്ടമായിട്ടോ. പിന്നെ അവിടുത്തെ ഫുള്ള് നെറ്റ് ഇതും എന്താ പറയുക, നമ്മൾ സ്ഥിരം കഴിക്കുന്നിടത്താണെങ്കിൽ അവിടെ ഫുൾ പീനട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് അവനക്ക് വലിയ അവിടുത്തത് വലിയ കുടിക്കാറില്ല. പക്ഷെ എനിക്ക് അവിടുത്തെ ഇഷ്ടം കേട്ടോ. ഇതിൽ പിന്നെ ഫുൾ പീനട്ടൊന്നുമില്ല, കുറേ ഐസ്ക്രീം ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, കുറേ സംഭവങ്ങളുള്ള കാരണം തന്നെ അവനക്ക് ഇത് ഇഷ്ടമായിട്ടോ. പിന്നെ ഇവിടെ എന്തോ ഓഫർ നല്ല ഉണ്ട് കേട്ടോ. നമ്മളിത് ഇതാണ് കേട്ടോ 120-ൻ്റെ SP white അവിൽ മിൽക്കും അതുപോലെ തന്നെ മോമോസും കൂട്ടുള്ളതാണ്. കോംബോ ഓഫറാണ്. 130-ഓ 120 റേറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ ആദമിന് മോമോസ് വന്നപ്പോൾ അവന് ഉമ്മച്ചി ഉമ്മച്ചി കുറെണ്ണം, എനിക്ക് രണ്ടെണ്ണം.
പറയില്ല.
ഒരാളെ ഉമ്മച്ചിയെ പൈസ കൊടുത്തില്ല കേട്ടോ ഉമ്മച്ചിയെ.
മറ്റേ ഷൗമ്മ ഷൗമ്മ.
ഏ ആ പിന്നല്ലേ ഈ കാണുന്ന കുട്ടികളെ ഷവർമ്മക്കടയും മോമോസ് എടുക്കാന്റെ വാപ്പാടെ തന്നെ. അപ്പൊ പിന്നെ ഒക്കെ ഫ്രീ ആണ് എനിക്ക്. അപ്പൊ എന്നോട് പറയേ, ഉമ്മച്ചിയെ ഉമ്മച്ചി പൈസ കൊടുത്തില്ലല്ലോ.
ഉമ്മച്ചി.
പ്രളവാവശ്യത്തിനാ കൈ കഴുകുന്നതാ. ഉമ്മച്ചി പൈസ കൊടുത്തില്ലല്ലോ, നമുക്കെന്താ ഈ കടയിൽ ഫ്രീ ആണോ ഉമ്മച്ചി, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണോ എന്ന്. അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാൻ തന്നെ യാസിന്റെ കട ഇവിടെ തുറന്നു വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. ചിരിക്കണവന് ഫ്രീ ആണോ ശരിക്കും നിന്നോട്? ഇത് ശരിക്കും അപ്പൊ വാപ്പച്ചി തുറന്ന കടയാണോ നിന്നോട്? അല്ലാ ഞാൻ വെറുതെ പറഞ്ഞതാന്ന് പറഞ്ഞു. പൈസ ഒക്കെ ഉമ്മച്ചി കൊടുത്തു എന്ന് പറഞ്ഞു. അല്ലേ ആദമ്മേ? 6 മണി വേ നടക്കിന്, ബസ്സും കിട്ടൂല. വാ
പപ്പേനെ.
ആ വാ.
മമ്മ, നമുക്ക് വണ്ടി മേടിക്കണ്ടോ? ഇപ്പൊ തന്നെ മേടിക്കണോ? നാളെ മേടിച്ചാ മതിയാ? നാളെ മേടിച്ചാ മതിയില്ലേ? ഒന്ന് കാത്തിരുന്ന് കാലും കഴിച്ച് കണ്ണും കഴിച്ച് ഇനി ഞാൻ നടന്നിട്ട് ദേ വീട്ടില് വരെ നടക്കേണ്ടി വരുമെന്ന് അറിയില്ല. എത്ര നേരം വെയിറ്റ് ചെയ്യണം? ഒരൊറ്റ ബസ് അങ്ങോട്ടേക്കില്ലേ? ഇപ്പൊ ഇങ്ങോട്ടേക്കാണ് ഫുള്ള് ബസ് വരണത്, അങ്ങോട്ടേക്ക് ഒരൊറ്റ ബസ് കാണുന്നില്ല. ഞാൻ നടക്ക് കോടതിപ്പടിന്ന് ആശുപത്രി വരെ അടുത്ത്. ഇനി ചാവക്കാട് നടക്കേണ്ട ആവശ്യം വരണാവോ? ഇതെന്താ ചെയ്യാനാ പറഞ്ഞേ? ഡി എല്ലാം വലിച്ചെറിഞ്ഞു. ഇതെന്താ ചെയ്യണ്ടേ ഞാന്? എന്ത് സാധനം ഇത്? എന്റെ പോലെ തന്നെ. എൽന
മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലെന്ന് പറഞ്ഞാല്.
ആ അതന്നെ. ഒരു മിനിറ്റ്, അവളൊരു ഡയലോഗ് അടിച്ചൊന്ന് കേക്കാനാ. ആ ഡേ, ഇതെന്താ ചെയ്യണ്ടേ ഞാന്? പറയണില്ല. എൽന ഉമ്മച്ചി, ഇതെന്താ ചെയ്യണ്ടേ? ഇതെന്തോ ചെയ്യാൻ പറ്റില്ല. പുഴുങ്ങി എന്തിട്ടേക്കാനാണ്? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വന്നിട്ട് പറ, കേട്ടില്ല. അല്ലോ, ഇതെന്താക്കണ്ടേ ഞാന്? പുഴുങ്ങി തിന്നാനാ? എന്താണ്ടി? എന്താന്ന് ഉമ്മച്ചിയുടെ ചെരുപ്പ് കൊണ്ടുപോയിട്ടുണ്ടാ? നല്ല കാര്യം. അന്റെ പോക്കറ്റ് പാന്റും ഉടുപ്പും ഞാൻ എടുത്തിട്ട് കോക്കൂന് എടുത്ത് കൊടുക്കും, കണ്ടോ? ട്ടാ എല്ലാ ഇപ്പൊ ആ വേഗം എടുത്തിട്ടോ. അല്ല, ഞാൻ പോക്കറ്റ് പാന്റ് ഞാൻ ആർക്കെങ്കിലും എടുത്തു കൊടുക്കും.
ആൾക്ക് കൊടുക്കാം, ആൾക്ക് കൊടുക്കാം.
ആ, അയാൾക്ക് ഞാൻ കൊടുക്കട്ടെ എന്റെ പോക്കറ്റ് പാന്റ് ഉടുപ്പൊക്കെ പുതിയത്. അന്റെ ലിപ്സ്റ്റിക്കും ഞാൻ കൊടുക്കും. ആ ബൈ. പോടി. എന്റെ ചെരുപ്പ് കളഞ്ഞടാ. ഏ, ഇല്ല ഇല്ല, എന്റെ മോള് പോയി, എന്റെ മോൻ പോയിട്ട് ഉമ്മച്ചിയുടെ ചെരുപ്പ്. അല്ല, വണ്ടി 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 പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. നീ പോവണ്ട, ഈ പുഴുങ്ങി തിന്ന്. ആ, ചോറൊന്നുമില്ല. എന്നാ ഞാൻ എന്നിട്ട് പറഞ്ഞു, എന്റെ മോനെടുത്തിട്ട് വരും. അയാളുണ്ട് കുട്ടിയുടെ പിടുത്തക്കാരൊക്കെ അവിടെ കിടക്കണുണ്ട്. ഒരു കുട്ടിയുടെ പിടുത്തക്കാരന് അയാൾ പിടിച്ചാണ്ട് കൊണ്ടുപോകും. എന്നിട്ടൊക്കെയേ എന്നിട്ടൊക്കെയേ എടുക്കണ്ട. കാശും കൊടുക്ക മേടിച്ച് വന്നു ഗൈസ്. ഇവിടെ ഇന്ന് എല്ലാവർക്കും മമ്മേനല്ലേ, എല്ലാവർക്കും എന്നും കാശ് കൊടുക്കേണ്ട പൈസ വേണം. അപ്പൊ അത് അവള് വെറുതെ എടുക്കും. ഇത് എല്ലാ ബേബി എടുത്ത്, ഇത് എല്ലാ ബേബിക്ക്. ഓക്കെ,
ഇതോ?
അതാ അതമ്മിന് പൈസ മുച്ചി തരടാന്.
10 രൂപ.
പൈസ മുച്ചി തരാം. കാശ് കൊടുക്കാത്ത മറ്റേ ഇത് പോയി, പൈസ പെട്ടിട്ട് ഇത് നിലത്തേക്ക്.
എടുത്തു കൊടുക്ക്.
ഓ, അപ്പം നമ്മുടെ എൽന ബേബിക്കും ആദമിനും ഞങ്ങളിതിടെ കാശ് കൊടുക്ക് മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്നുണ്ട് എൽന ബേബിക്ക് എന്നും വേണം. ഞാൻ കട കഴിഞ്ഞ് വന്ന് എൻ്റെ മോൾക്ക് എന്നും കാശും കൊടുക്കുക ഇടാൻ പൈസ വേണം കേട്ടോ. അപ്പോൾ അവൾ എന്നും അത് എടുക്കും, എന്നിട്ട് അവളത് അവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് പോരും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എന്നും വിചാരിക്കും കാശ് കൊടുക്കുക മേടിക്കാം മേടിക്കാം. അപ്പം രണ്ട് പേർക്കും ഞാൻ കാശും കൊടുക്കുക മേടിച്ചിട്ട് ആദമ്മ മേടിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ ആലോചിക്കണ്? എന്താ ആലോചിക്കണ്? എന്താ ആലോചിക്കണ്? എൻ്റെ ആദമോ എവിടേക്ക് പോയി? അപ്പൊ പൈസ രണ്ട് പേർക്കും. ആദമ്മ ബിസ്മില്ലിട് കേട്ടോ, ബിസ്മില്ലിട്ടിട്ട് ഇട് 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 ഇട്. അയ്യേ വാരല്ലേ. ഏ ഇനി എന്നെ ബേബിക്ക് ഏ ഇന്നില്ല ഇന്നില്ല, ഇന്ന് എല്ലാ ദിവസവും ഓരോന്ന് കേട്ടാ. ഇന്നത്തെ കഴിഞ്ഞ് ഇനി നാളെ. ഓക്കെ, എടാ പൈസ
നാളെ പറ്റിച്ചെന്തെങ്കിലും മോൻ തച്ചിണ്ടാവും.
എന്നും വെച്ച് തരാം.